ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Geetha's world സ്വാഗതമുണ്ട് കേട്ടോ. ഇന്നത്തെ രാത്രി ഭക്ഷണമാണ് കാണിക്കാൻ പോകുന്നത്. ബിരിയാണിയാണ് കേട്ടോ. ഇത് അടുത്ത വീട്ടുകാർ ഉച്ചയ്ക്ക് തന്നതിൽ ബാക്കിയുള്ളതാണ്. അപ്പം ഞാനത് വൈകിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത് മാങ്ങ അച്ചാറാണ്, തൈര്. ഇത് ബിരിയാണിയായിട്ട് യാതൊരു കോമ്പിനേഷനും ഇല്ലാത്തൊരു കറിയാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ ഇന്ന് ഉച്ചയ്ക്ക് വെച്ച കടച്ചക്ക, ശീമച്ചക്ക എന്ന് പറയില്ലേ, അതൊരു ഉപ്പേരി വെച്ചതാണ്. അതിനിപ്പോൾ നാളത്തേക്ക് വെക്കണ്ടല്ലോ, ഇന്ന് തന്നെ കഴിക്കാം. പിന്നെ കൂട്ടുകാരെ, അവർ ഉച്ചയ്ക്ക് പരിപ്പ് പായസം തന്നിരുന്നു കേട്ടോ. ഞാനത് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ എന്തായാലും ഇപ്പം കഴിക്കാം. കുറച്ച് ഞാൻ കഴിച്ചിരുന്നു, പക്ഷെ കഴി നമ്മൾ ഉച്ചയ്ക്ക് എടുത്തപ്പോഴേ അപ്പം ഞാൻ എടുക്കാൻ മറന്നു. അപ്പോൾ ഇതാണ് എൻ്റെ രാത്രിയിലെ ഭക്ഷണം. പിന്നെ നിങ്ങളൊക്കെ ഇതുപോലെ ഭക്ഷണം ഷെയർ ചെയ്യാറുണ്ടോ? ഞങ്ങൾ ഓണത്തിനും വിഷുവിനും അവർക്ക് ഫുഡ് കൊടുക്കാറുണ്ട്. അവർ അവരാഘോഷമാകുമ്പോൾ നമുക്ക് ഫുഡ് തരാറുണ്ട്. പിന്നെ ആഘോഷങ്ങളാകുമ്പോൾ മാത്രമല്ല കേട്ടോ, ഞങ്ങൾ അതിനകത്തും അത്യാവശ്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പൊന്നു സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് പോണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ടാറ്റാ.